കേരളത്തിൽ സ്ത്രീകൾക്ക് ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളെയും തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ഏറ്റവും സുരക്ഷയുള്ളത് കേരളത്തിൽ തന്നെയാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഒരു വ്യവസായി, ഒരു കോടീശ്വരൻ തന്നെ വെറുതെ ഒരു ചന്തി ദേവി എന്ന് പറഞ്ഞപ്പോഴേക്കും അയാളെ പിടിച്ച് ജയിലിലിട്ടു. അതേപോലെ തന്നെയാണ് ഒരു സെക്കൻഡ് ആരെങ്കിലും ഒരു സ്ത്രീനെ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്കെതിരെ പീഡന കേസ് എടുക്കാമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിലൊക്കെ ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ പുരുഷന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകൾ അവസാനം പറഞ്ഞു തെറ്റുമ്പോൾ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു പുരുഷൻ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും. പിന്നെ പല സ്ത്രീകളുടെ ഡയലോഗ് നമ്മൾ കേൾക്കുന്നതാണ്, എനിക്കിഷ്ടമുള്ള വസ്ത്രം ഞാൻ ധരിക്കും, എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യും, എൻ്റെ ബോഡി എൻ്റെ ചോയ്സാണ്, നിങ്ങൾക്കാരടാ, നിങ്ങൾക്ക് എന്താടാ, നിങ്ങളുടെ കണ്ണ് താഴ്ത്തടാ എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരാണ് നിയന്ത്രണം പാലിക്കേണ്ടത്, അല്ല ഞങ്ങളുടെ വസ്ത്രത്തിനെ കുറിച്ച് പറയുകയോ ഞങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നതൊന്നും നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ടല്ല, നിങ്ങൾ മിണ്ടാതിരുന്നോ, ഞങ്ങൾ തോന്നിയത് ചെയ്യും എന്നൊക്കെ സ്ത്രീകൾ വീമ്പടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേരളം വിട്ടു കഴിഞ്ഞാൽ സ്ത്രീകളുടെ കാര്യം മഹാമോശമാണ്. മോശം എന്ന് പറഞ്ഞാൽ ഒരു കാൽ കാശിന് സ്ത്രീകൾക്കൊരു വിലയും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇല്ല എന്നതാണ് വസ്തുത. കാരണം ഉത്തർപ്രദേശ് പോലത്തെ സംസ്ഥാനങ്ങളിലൊക്കെ, ഉത്തർപ്രദേശ് മാത്രമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയുന്നുള്ളൂ, രാജസ്ഥാൻ ആയാലും ഛത്തീസ്ഗഡ് ആയാലും മധ്യപ്രദേശ് ആയാലും ഗുജറാത്ത് ആയാലും ഉത്തരേന്ത്യയിലത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ എങ്ങാനും ഒരാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്ത്രീയുടെ കാര്യം പോക്കാണ്. ആ സ്ത്രീനെ പിന്നെ കൊന്നിട്ടേ ആ ഒരു പ്രതി അടങ്ങുകയുള്ളൂ. അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്ത് തിരിച്ചു വരുന്ന പെണ്ണിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്തിന് കോടതിയിൽ കേസ് അപ്പിയർ ചെയ്യാൻ പോയതിൻ്റെ ശേഷം കോടതിയിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞ് പരാതികളൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ഇട്ട് പ്രതികൾ തന്നെ ആ സ്ത്രീനെ വീണ്ടും ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയും മാരകമാണ് ഈ ഉത്തരേന്ത്യയിലത്തെ കാര്യങ്ങൾ. അപ്പോൾ അത്ര വിലയുള്ളൂ ഈ സ്ത്രീകൾക്ക് ഉത്തരേന്ത്യയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ജീവിക്കുന്ന സ്ത്രീകൾ ഭാഗ്യശാലികളാണെന്ന് പറയാം. കാരണം അവർ ചൂണ്ടുന്ന പുരുഷന്മാരൊക്കെ പിടിച്ച് ജയിലിലിടുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം എന്ന് പറയുന്നത്. ആകെപ്പാട് എന്നെ പീഡിപ്പിച്ചേ എന്ന് പറയുകയേ വേണ്ടുള്ളൂ. ഇപ്പോൾ ദാ ഉത്തരേന്ത്യയിൽ നിന്ന്, അതായത് ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ഒരു സ്ത്രീ നിലവിളിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. കാരണം ആ സ്ത്രീയുടെ കേസ് ആരും തന്നെ സ്വീകരിക്കുന്നില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും സ്വീകരിക്കുന്നില്ല. അങ്ങനെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ കത്തെഴുതിയിട്ടും ഒരു രക്ഷയില്ല. കാരണം ഈ സ്ത്രീനോട് ഈ സ്ത്രീയുടെ വീടിന്റെ ചുറ്റുമുള്ള കുറച്ച് ഗുണ്ടകൾ അവർ പറയുന്നത് നീ വേശ്യയായി മാറണം, നിനക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്യാൻ നോക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്, വീടിന് നേരെ കല്ലെടുത്ത് എറിയാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ ആ സ്ത്രീക്ക് ജീവിക്കാൻ വയ്യാതായി ആത്മഹത്യയുടെ വക്കിലാണ്. അങ്ങനെ ആ സ്ത്രീക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ, കാരണം എല്ലായിടത്തും പരാതി പറഞ്ഞു, ആരും തന്നെ പരാതി എടുക്കുന്നില്ല. അവസാനം ഒരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഉത്തരേന്ത്യയിൽ കേരളം വിട്ട് കഴിഞ്ഞാൽ സ്ത്രീകളുടെ അവസ്ഥ എന്നുള്ള കാര്യം. ഒരു തരത്തിലും ഒരു ന്യായവും സ്ത്രീകൾക്ക് കിട്ടൂല. ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇയാളെന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ആ സ്ത്രീയുടെ കഴുത്തറുത്തുണ്ടാവും, അല്ലെങ്കിൽ തീയിട്ട് കൊന്നുണ്ടാവും. കേട്ടു നോക്കിയ ആ സ്ത്രീയുടെ വിലാപം.
माननीय मुख्यमंत्री योगी आदित्यनाथ जी, दीपक दीक्षित और विनय भूषण मिश्रा, कुलभूषण मिश्रा, नागेश पांडे, प्रेम प्रकाश यादव, ये सभी मिलकर के सेक्स रैकेट चलाते हैं, लड़कियों को सप्लाई करते हैं, रंगदारी मांगते हैं, उनको ब्लैकमेल करते हैं। और मेरे साथ भी ऐसा किए जब मैंने इनको रंगदारी नहीं दी तो इन्होंने मेरी फेक फेक वीडियो एडिट करके मुझे इंस्टाग्राम पे बदनाम करने की पूरी कोशिश की है। मैंने एप्लीकेशन भी प्रतापगढ़ कोतवाली में दिया है और अभी मेरे पीछे इतना पड़ गए हैं कि उल्टे सीधे तरीके से मुझे सोशल मीडिया पे बदनाम कर रहे हैं, मुझे जीने नहीं दे रहे। एक ब्राह्मण बेटी से उसके जीने का अधिकार छीना जा रहा है। माननीय मुख्यमंत्री जी, मेरी मदद कीजिए, मैं कैसे जिंदा रहूं? अगर समाज की बहन बेटियों के साथ दरिंदे इस तरीके से करेंगे तो समाज की बहन बेटियां कहाँ जाएंगी? मैंने आज तक किसी से कुछ भी नहीं कहा, लेकिन अब बर्दाश्त के बाहर हो रहा है, मैं बर्दाश्त नहीं कर सकती। अगर मेरी हत्या होती है या मेरी मौत होती है तो उसका जिम्मेदार कुलभूषण मिश्रा, विनय भूषण मिश्रा, नागेश पांडे, प्रेम प्रकाश यादव और दीपक दीक्षित और उसकी पूरी गैंग होगी, जिन्होंने मेरे जीवन को पूरी तरह से तबाह कर दिया है। मुझे कहीं से भी नहीं जीने दे रहे, मैं अपनी जिंदगी नहीं जी सकती हूँ। मुझे इतना ब्लैकमेल किया जा रहा है इतने दिन से। मैं परिवार, समाज सब कुछ देखते हुए अभी तक नहीं बोल रही थी कुछ, लेकिन अब पानी सर के ऊपर हो चुका है। उनने मुख्यमंत्री जी मुझे न्याय दीजिए, प्रतापगढ़ पुलिस मेरी मदद कीजिए और अपराधियों को सजा दीजिए।
യോഗിനെ വിളിച്ചിട്ടാണ് ഈ വീടുണ്ടാക്കുന്നത് അങ്ങനെയെങ്കിലും എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ യോഗിക്ക് ഇവിടെ സമയം, യോഗി പശുക്കളെ തീറ്റിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ കുറെ നുണകൾ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്, ആകെ ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഹിന്ദുക്കൾക്ക് വല്ല ഗുണമുണ്ടോ? ഇപ്പൊ ഇത് ഹിന്ദു ആണല്ലോ. അത് മാത്രമല്ല, സ്ത്രീ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കേട്ടില്ലേ, ഞാനൊരു ബ്രാഹ്മണ സ്ത്രീയാണ്, എനിക്ക് ന്യായം കിട്ടുന്നില്ല എന്ന്. അപ്പൊ ബ്രാഹ്മണ സ്ത്രീക്ക് ന്യായം കിട്ടുന്നില്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ടാണല്ലോ ഈ ദളിത് സ്ത്രീകളിലൊക്കെ തീയിട്ട് കത്തിക്കുന്നതൊക്കെ ഈ ഉത്തർപ്രദേശിൽ. അതും ഈ യോഗിയുടെ മേൽനോട്ടത്തിൽ തന്നെ പോലീസുകാർ തന്നെ പോയിട്ടാണ് ദളിത് സ്ത്രീകളിലൊക്കെ തീയിട്ട് കൊല്ലുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുറ്റകൃത്യത്തിൽ വരെ ഈ ഒരു ജാതീയതയും തൊട്ട് തീണ്ടിക്കൂടായ്കയും അയിത്തൊക്കെ ഉണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നുവെച്ചാൽ ഈ സ്ത്രീ പറയുന്നത് ബ്രാഹ്മണ സ്ത്രീയായ എനിക്ക് സമാധാനത്തിൽ ജീവിക്കണം, മറ്റുള്ളവർ സമാധാനത്തിൽ ജീവിച്ചില്ലേ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള ഒരു ധ്വനി അവിടെ വരുന്നുണ്ട്. എന്തായാലും ഗുണ്ടാ സംഘങ്ങൾ ഇവളെ വേശ്യാവൃത്തിക്ക് വിളിക്കുകയാണ്. ഇവളുടെ ഒരുപാട് വീടുകളൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അത്ര, എങ്ങനെ കിട്ടിയെന്നൊന്നും അറിയില്ല, കുറെ വ്യാജ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ വീടുകൾ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുക, പിന്നെ വീട്ടിൽ വന്ന് ശല്യം ചെയ്യുക, പിന്നെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുവരെ സഹിച്ചു, ഇനി സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഇതാണ് ഉത്തരേന്ത്യയിൽ സ്ത്രീകൾക്കുള്ള വലിയ വാല്യൂ എന്ന് പറയുന്നത്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് കേരളത്തിൽ ഒരു പുരുഷൻ ഒരു സെക്കൻഡ് നോക്കിയാൽ പീഡന കേസ് എടുക്കുന്നത്. ഇതൊക്കെ ഉത്തരേന്ത്യയിൽ പോയി പറയാൻ ധൈര്യമുണ്ടോ സ്ത്രീകൾക്ക്? ഒരിക്കലും ഉണ്ടാവില്ല. മാത്രമല്ല, ഇപ്പൊ ചന്തി ദേവി എന്ന് പറഞ്ഞ് ഒരാളെ പിടിച്ച് ജയിലിലിട്ട് ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ പച്ചത്തെറി പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പച്ചത്തെറി പോട്ടെ, ബലാത്സംഗം ചെയ്തിട്ട് അവിടെ ഇട്ടാൽ പോലും തിരിച്ചൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ പിന്നിലാണെങ്കിലും ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മുമ്പിലാണ്. ഈ ബലാത്സംഗങ്ങളിൽ ഒരുപാട് കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് മുഴുവൻ ഈ ഉത്തരേന്ത്യയിൽപ്പെട്ട ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ്. അതും പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന്. കാരണം BJPക്കാർ ഈ തെരഞ്ഞെടുപ്പ് അഴിമതിയിൽ കൂടെ വരുന്നത് തന്നെ സുഖിക്കാൻ വേണ്ടിയിട്ടാണ്. ആ സുഖിക്കലിൽ പെട്ടതാണ് സ്ത്രീകളും. അപ്പോൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും, കേസ് കൊടുക്കാൻ പോയാൽ ആട്ടി ഓടിക്കും, പിന്നെ തീയിട്ട് കത്തിക്കും, അതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീകൾ ഇങ്ങനൊരു സംസ്ഥാനത്തിൽ ജനിച്ചതുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ പുരുഷന്മാരെ നോക്കിയിട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് ഇയാളെന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു പറഞ്ഞ് നടക്കുകയല്ല ചെയ്യേണ്ടത് എന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.